കോടതി പരാമർശം വന്നതോടെ ഉമ്മൻചാണ്ടിയുടെ രാജിക്കായി പാർട്ടിയിൽ നിന്നും കടുത്ത സമ്മർദ്ദമുയരുകയാണ്. ഇതിന്റെ ആദ്യ സൂചനകളാണ് K മുരളീധരനിലൂടെ പ്രകടമായത്. സർക്കാരിനെതിരായ പരാമർശങ്ങൾ കോടതിയിൽ നിന്നുണ്ടായില്ലെന്ന് വാദിക്കാൻ മുഖ്യമന്ത്രി ശ്രമിക്കുമ്പോൾ സ്വന്തം പാർട്ടിയിലെ ഒരു വിഭാഗം പോലും ഇത് അംഗീകരിക്കുന്നില്ല. മുഖ്യമന്ത്രി രാജിവെക്കാത്തതിലുള്ള കടുത്ത അതൃപ്തിയാണ് മുരളീധരന്റെ വാക്കുകളിലുള്ളത്. കോടതി പരാമർശങ്ങളുടെ പേരിൽ രാജിവെച്ച കരുണാകരന്റെ ചരിത്രം ഓർമ്മിപ്പിച്ചാണ് K മുരളീധരനും പത്മജ വേണുഗോപാലും രംഗത്തെത്തിയത്.
ഇപ്പോൾ ഒരു കാര്യത്തിൽ ദുഃഖം തോന്നുകയാണ്, ആവശ്യമില്ലാതെ K Karunakaran രണ്ടു തവണ രാജിവെച്ചു. അർത്ഥങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. K Karunakaran ആവശ്യമില്ലാതെ രണ്ടു തവണ രാജിവെച്ചു എന്ന് പറഞ്ഞതിൻ്റെ എല്ലാം അടങ്ങിയിട്ടുണ്ട്.
മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും നൽകുന്ന പിന്തുണ ഇനി മുതൽ മുഖ്യമന്ത്രിക്ക് സ്വന്തം പാർട്ടിയിൽ നിന്നും ഉണ്ടാകാനിടയില്ല. കോടതി പരാമർശങ്ങളോടെ I group കടുത്ത നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞുവെന്നാണ് സൂചന. കോടതി പരാമർശങ്ങൾ പാർട്ടി പരിശോധിക്കുമെന്ന് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി കഴിഞ്ഞു. സർക്കാരിനെതിരായ വിമർശനങ്ങൾ കോടതിയിൽ നിന്നുണ്ടായില്ലെന്നും എല്ലാം മാധ്യമ വ്യാഖ്യാനങ്ങൾ മാത്രമാണെന്നുമാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്.
കോടതിയുടെ പേരിൽ ചില മാധ്യമങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിച്ച് പ്രവർത്തിക്കാൻ എന്നെ കിട്ടത്തില്ല. അതുകൊണ്ട് കോടതി എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾ ആദ്യം ഒന്ന് പരിശോധിക്കുക, പഠിക്കുക.
എന്നാൽ ഇത് അതേപടി അംഗീകരിക്കാൻ ഘടകകക്ഷികൾ തയ്യാറായിട്ടില്ല. മുസ്ലിം ലീഗും മാണി ഗ്രൂപ്പും അടക്കമുള്ള ഘടകകക്ഷികൾ കടുത്ത നിലപാടാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കുന്നത്.
UDFിലെ ഘടകകക്ഷികൾ തമ്മിലും ഞങ്ങളുമായിട്ടുണ്ടായതും കോൺഗ്രസിനകത്ത് തന്നെയുള്ളതും ഇതുപോലുള്ള എല്ലാ സംഗതിയും പരിഹരിക്കണമെങ്കിൽ ഹൈക്കമാൻഡ് ഇടപെട്ട് ഇതിൽ എല്ലാത്തിനും ഒരു പരിഹാരം എന്നുള്ള നിലയിലുള്ള ഡിസ്കഷൻസും തീരുമാനങ്ങളും വന്നിട്ടേ അത് ശരിയാവുള്ളൂ. അത് അനിവാര്യമായൊരു സംഗതിയാണ്.
നാളെ ചേരുന്ന മുന്നണി യോഗം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. ലീഗ് സംസ്ഥാന നേതൃയോഗവും നാളെ തിരുവനന്തപുരത്ത് ചേരുന്നുണ്ട്. Indiavision, Thiruvananthapuram.